ഏതാനുംനാളുകൾക്ക് മുമ്പ് ഒരു യുവാവിൻ്റെ ദേഹത്ത് ലോറിയിൽ കൊണ്ടുപോവുകയായിരുന്ന പാറക്കല്ല് വീണ് ആ യുവാവ് മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം ദേശീയപാത വികസനത്തിനായി പലയിടങ്ങളിലായി കുഴിച്ചിട്ട കുഴികളിൽ വീണ് കുറേയേറെ പേരുടെ ജീവനും നഷ്ടമായി. അപ്പോഴെല്ലാം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു, ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്, നടപടികൾ സ്വീകരിക്കുമെന്ന്. ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല സാർ, കേരളത്തിൽ ഇത്തരം റോഡ് അപകടങ്ങൾ കൂടിക്കൂടി വരികയാണ്. നിങ്ങൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. എന്തിനേറെ സൂചനാ ബോർഡുകൾ പോലും പലയിടത്തും കാണാനില്ല. സാധാരണക്കാരൻ്റെ ജീവന് വിലയില്ലേ? ഇതിനൊരു കടിഞ്ഞാൻ ആരിടും? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. റോഡ് യാത്രകളിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത് നിരത്തുകളുടെ വീതിയും ഗതാഗത നിയമങ്ങൾ ലംഘിക്കാത്ത ഡ്രൈവർമാരും വാഹനങ്ങളുടെ സാങ്കേതിക തികവും മാത്രമല്ല, റോഡ് സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്ന സൂചനാ ബോർഡുകൾ കൂടിയാണ്. നിർഭാഗ്യവശാൽ ദേശീയപാത വികസനം ഉൾപ്പെടെ സംസ്ഥാനത്ത് റോഡ് പണി നടക്കുന്ന മിക്കയിടങ്ങളിലും അപകട സാധ്യതയോ ഡ്രൈവർമാർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്ന സൂചനാ ബോർഡുകൾ ഒന്നുമില്ല. ഇത്തരം സൂചനാ ബോർഡുകൾ ഇല്ലാത്തത് കാരണം പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത് ദിനം പ്രതി വർദ്ധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് മഴ കനക്കുകയും നിരത്തുകളിലും വശങ്ങളിലുമൊക്കെ വെള്ളക്കെട്ട് നിറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രാത്രി കാലത്ത് പോയിട്ട് പകൽ നേരത്ത് പോലും യാത്ര ചെയ്യാൻ ജീവൻ കയ്യിൽ പിടിച്ചു പോകണമെന്ന അവസ്ഥയാണ്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് കഴിഞ്ഞ ദിവസം ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ, ആ ദാരുണ സംഭവത്തിലും തിരുവനന്തപുരം മംഗലാപുരത്ത് പാചകവാത ടാങ്കർ മറിഞ്ഞതിലുമൊക്കെ അപകട കാരണമായത് സൂചനാ ബോർഡുകളുടെ അഭാവമാണ്. മറ്റൊരു പാതയിൽ നിന്ന് ദേശീയപാതയിലേക്ക് കയറുന്ന ഭാഗത്ത് ദിശാസൂചകം ഇല്ലാത്തത് കൊണ്ട് കാസർഗോഡെ അപകടം ഇടയായത്, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യമാണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത്. മംഗലാപുരത്താകട്ടെ നിർമ്മാണം നടക്കുന്ന സർവീസ് റോഡ് അടയ്ക്കാതിരുന്നത് കൊണ്ട് അതുവഴി കയറിയ ടാങ്കർ ചെളിയിൽ പുതഞ്ഞായിരുന്നു അപകടം സംഭവിച്ചത്. സ്ഥലനാമം സൂചിപ്പിക്കുക എന്നതല്ല, ഡ്രൈവർമാർക്കും കാൽനടക്കാർക്കും റോഡ് സാഹചര്യങ്ങളെക്കുറിച്ച് അപകട സാധ്യതകളെക്കുറിച്ചും വ്യക്തമായ മുന്നറിയിപ്പ് നൽകുക എന്നതാണ് സൂചനാ ബോർഡുകളുടെ പ്രധാന ദൗത്യം. ആ ബോധ്യം ഇവിടെയുള്ള അധികാരികൾക്ക് പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ദേശീയപാതയുടെ കാര്യത്തിൽ റോഡ് വികസന ജോലികളുടെ കരാർ ഏറ്റെടുത്ത കമ്പനിക്കാണ് ഇത്തരം സൂചനാ ബോർഡുകളുടെ അല്ലെങ്കിൽ ഇത്തരം സൂചനാ ബോർഡുകൾ സ്ഥാപിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്. മറ്റിടങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പോ കരാർ ഏജൻസിയോ ബോർഡ് സ്ഥാപിക്കണം. എന്നാൽ ഗതാഗത നിയമലംഘനങ്ങളുടെ കാര്യത്തിൽ പൊതുജനങ്ങളോട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ നിലപാടെടുക്കുന്ന, കനത്ത പിഴ ചുമത്തുകയൊക്കെ ചെയ്യുന്ന സർക്കാരോ പോലീസോ ഒന്നും ഈ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാത്തതിൻ്റെ പേരിൽ ബന്ധപ്പെട്ട ഏജൻസികൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പിഴ ചുമത്തിയതായോ അക്കാരണം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളുടെ പേരിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതായോ കേട്ടുകേൾവി പോലുമില്ല. ഒരു സൂചനാ ബോർഡ് ഇല്ലാതെ പോയതിൻ്റെ പേരിൽ ഒരു മനുഷ്യജീവൻ നഷ്ടമാകുന്ന പേരിൽ ആർക്കും ഒരു കുറ്റബോധവും ഖേദവുമില്ല എന്നാണ് കഷ്ടം. മരണങ്ങൾ നടക്കുമ്പോൾ അനുശോചനം രേഖപ്പെടുത്തുന്ന മന്ത്രിമാർ ആ അത്യാഹിതം നടക്കാതിരിക്കാനുള്ള നടപടികൾ കൂടി സ്വീകരിക്കണം. റോഡിലെ അപകട സാധ്യതകളും മറ്റും വ്യക്തമാക്കുന്ന സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നത് പോലുള്ള പ്രവൃത്തികൾ റോഡ് സുരക്ഷാ നിയമത്തിൽ കൂടുതൽ കർശനമാക്കുകയും അതിൽ വീഴ്ച വരുത്തുന്നവർക്ക് സർക്കാർ വകുപ്പുമായും കരാർ ഏജൻസികളുമായും ആരായാലും തന്നെ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ പരസ്പരം പഴിചാരുകയും ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നതാണ് പതിവ് ശീലം. അതാണ് കാഴ്ച. അപകടങ്ങൾക്ക് ഇരയാകുന്നവരുടെ കുടുംബത്തിന് മാത്രമാണ് നഷ്ടം. റോഡുകൾ വീതി കൂട്ടുന്നതും ആധുനികവൽക്കരിക്കുന്നതുമൊക്കെ നല്ല കാര്യം തന്നെയാണ്. അതിനോടൊപ്പം വളർന്നു വരേണ്ട റോഡ് സുരക്ഷാ ബോധത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമാണ് കൃത്യമായ സൂചനാ ബോർഡുകൾ.
മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാതെ പോയതിൻ്റെ പേരിൽ ഒരു മനുഷ്യജീവനും നിരത്തിൽ പൊലിഞ്ഞുകൂടാ. ഇക്കാര്യത്തിൽ സർക്കാരിന് മാത്രമല്ല കരാർ ഏജൻസികൾക്കും അവർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർക്കുമുണ്ട് തുല്യ ഉത്തരവാദിത്വം. യാത്രാ സുരക്ഷിതത്വത്തിൻ്റെ സൂചകമാകട്ടെ സംസ്ഥാനത്ത് നിരത്തുകളിൽ സൂചനാ ബോർഡുകൾ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ആ സൂചനാ ബോർഡുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സൂചനാ ബോർഡുകൾ കൃത്യമായി സ്ഥലങ്ങളിൽ സ്ഥാപിച്ചില്ല എങ്കിൽ അപകടങ്ങൾ ഇനിയും വർദ്ധിക്കും, അനുശോചനങ്ങൾ ഇനിയും കൂടും.